Muvattupuzha പേഴയ്ക്കാപ്പിള്ളിയിൽ നിന്നും 5.5 കിലോയിലധികം കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളിയെ muvattupuzha എക്സൈസ് സംഘം പിടികൂടി. അസം സ്വദേശി നജ്മുൽ ഇസ്ലാമിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇതര സംസ്ഥാന തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന കെട്ടിടത്തിൽ നിന്നുമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്.
പേഴയ്ക്കാപ്പിള്ളി സബ്സ്റ്റേഷന് സമീപം പ്രവർത്തിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന കെട്ടിടത്തിൽ നിന്നുമാണ് 5.5 കിലോയിലധികം കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളിയെ muvattupuzha excise circle inspector G കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. ഇയാൾക്കെതിരെ ഈ വർഷം തന്നെ കഞ്ചാവ് കേസെടുത്തിട്ടുണ്ട്. അസം സ്വദേശിയായ നജ്മുൽ ഇസ്ലാമിനെയാണ് പിടികൂടിയത്. കഴിഞ്ഞ 8 വർഷമായി മൂവാറ്റുപുഴയിലും പരിസര പ്രദേശങ്ങളിലും പ്ലംബിംഗ് വർക്ക് ചെയ്തു വരുന്ന ആളാണ് ഇയാൾ. അസമിൽ നിന്നും മൊത്തമായി കഞ്ചാവ് മൂവാറ്റുപുഴയിലെത്തിച്ച് ചില്ലറ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചു വരുന്നതിനിടയിലാണ് അറസ്റ്റ്. എക്സൈസ് സംഘത്തിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിലും കോളേജ്, സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലും വ്യാപകമായി കഞ്ചാവ് വിൽക്കുന്ന ആളാണ് നജ്മുൽ ഇസ്ലാമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
പേഴയ്ക്കാപ്പള്ളി ഭാഗത്തു നിന്നും കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഈ റൂമിൽ പരിശോധിച്ചപ്പോൾ ഇതിന് മുകളിൽ വാടകയ്ക്ക് താമസിച്ച ആസാം സ്വദേശിയായിട്ടുള്ള നജ്മുൽ ഇസ്ലാം എന്ന ആളുടെ നിന്ന് 5.6 കിലോഗ്രാം കഞ്ചാവ് muvattupuzha എക്സൈസ് സർക്കിൾ പാർട്ടി കണ്ടെടുത്തിട്ടുണ്ട്. അദ്ദേഹം പ്രതിയുടെ ദേഹപരിശോധനയ്ക്ക് സാന്നിധ്യം വഹിക്കാനായിട്ട് muvattupuzha തഹസിൽദാർ ശ്രീ രഞ്ജിത്ത് എം ജോർജ് സാർ എത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലാണ് ദേഹപരിശോധന പൂർത്തിയായത്. മറ്റ് നടപടികളും പൂർത്തീകരിച്ചിട്ട് പ്രതിയെ തുടർ നടപടിക്കായിട്ട് റിമാൻഡ് നടപടികൾക്കായിട്ട് കൊണ്ടുപോവുകയാണ്. ഈ ഭാഗത്തുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിലും ചെറുപ്പക്കാർക്കിടയിലും മലയാളികളായ ചെറുപ്പക്കാർക്കിടയിലും കഞ്ചാവ് വിതരണം ചെയ്യുന്ന പ്രധാന പ്രതിയാണ് ഇന്നിപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. നജ്മുൽ ഇസ്ലാം 2 മാസം മുമ്പ് 2 കിലോ കഞ്ചാവ് കേസിൽ Kothamangalam excise range party arrest ചെയ്ത് റിമാൻഡ് കഴിഞ്ഞിട്ട് ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് ആണ് വീണ്ടും അടുത്ത കഞ്ചാവ് വിൽപ്പന നടത്തിയത്. ശക്തമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
ഇയാളിൽ നിന്നും കഞ്ചാവ് വിറ്റ് ലഭിച്ച തുകയും 3 മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ വർഷം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ പിടികൂടുന്ന 91-ാമത്തെ കേസാണിത്. ഇതിൽ തന്നെ 10-ാമത്തെ മേജർ കേസുമാണ് ഇന്ന് പേഴയ്ക്കാപ്പിള്ളിയിൽ നിന്നും പിടികൂടിയത്. Assistant excise inspector Ajaykumar, preventive excise ഇൻസ്പെക്ടർമാരായ ഉന്മേഷ്, ഷബീർ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ അനുരാജ്, രഞ്ജിത്ത്, വനിതാ civil excise officer Anitha, excise driver Biju Paul എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.